ആയങ്കിയായാലും ശരി കോയങ്കിയായാലും ശരി കൊട്ടേഷനുമായി പാർട്ടിക്ക് ഒരു ബന്ധമില്ല ഇവിടെ ജനങ്ങളെല്ലാം തന്നെ ഈ കൊട്ടേഷനെ എതിർത്ത് വന്നപ്പോഴാണ് ഈ ആയങ്കിമാർ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി പോകുന്നത് അവിടെയും പാർട്ടിക്ക് ഒറ്റ സ്വരമേയുണ്ട് സ്വർണക്കടത്ത് കൊട്ടേഷൻ ലഹരി മാഫിയ ഇതുമായിട്ടൊന്നും പാർട്ടിക്ക് ഒരു തരത്തിലും ബന്ധമില്ല ഐ പി വിനു പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത് ആ നിലപാട് ശരിയാണ് യഥാർത്ഥത്തിൽ ഓട്ടേഷൻ ഏർപ്പാടിൽ പോയത് കൊണ്ടല്ലേ ആ രാമനാട്ടുകരിയിൽ അഞ്ചാളെ ജീവൻ കളഞ്ഞത് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് സ്വർണം തട്ടിക്കൊണ്ടുവരുന്നതിനിടയിലുള്ള ഓട്ടത്തിലാണല്ലോ ആ വണ്ടി ഒരു ഒരപകടത്തിൽപ്പെട്ട അഞ്ചു പേരുടെ ജീവൻ അപഹരിച്ചത് ഇത് ആയങ്കിമാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ അതുകൊണ്ട് ആയങ്കിയായാലും ശരി കോയങ്കിയായാലും ശരി കൊട്ടേഷനുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല ക്വട്ടേഷൻകാരുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കണം അപ്പൊ ഇവിടെ അതിന് സ്വാധീനം കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടാൻ നോക്കുകയാണ് എവിടെ പോയാലും ശരി ക്വട്ടേഷൻ ക്വട്ടേഷൻ അതൊന്നും ഇല്ല അതെല്ലാം ചില കാലത്ത് വന്നത് തീരിച്ച് എല്ലാ കാലത്തും അങ്ങനെയാണ് അഗരിയൊന്നില്ല ഇപ്പോ അതുകൊണ്ടാണല്ലോ വിനു ശക്തമായി സോഷ്യൽ മീഡിയയിലൂടെ അതിനെ എതിർത്തത് അർജുനായെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് വിനുവിനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ ഭീഷണിക്ക് വഴങ്ങുമോ ഇനി അർജുനായെങ്കിൽ എന്നെ എന്ന് പറഞ്ഞാൽ ഞാനതിന് കീഴടങ്ങും ജീവൻ പോട്ടേന്ന് വെക്കും ഇവന്റെ ഒക്കെ ഭീഷണിക്ക് മുമ്പ് വഴങ്ങാൻ പറ്റുമോ അത് പറ്റില്ല കാരണം എന്ന് പറഞ്ഞാൽ അർജുനായെങ്കിൽ നേരത്തെ തന്നെ പരസ്യമായി സി പി ഐ എം ഇരുപത്തി അഞ്ച് മാഫിയ സംഘ ഗുണ്ട സംഘ കേടിമാരുടെ പേര് പ്രസിദ്ധീകരിച്ചു പറഞ്ഞതാണ് സി പി ഐ എം അത് പേര് പറയുമ്പോ എം പി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി നിസാരന്മാരാണ് പക്ഷെ പാർട്ടിയാണ് ആ പേര് പറയുന്നത് പാർട്ടിയെ വെല്ലുവിളിക്കാൻ ഒരു കൊട്ടേഷൻ സംഘത്തെ അനുവദിക്കൂല അതുകൊണ്ട് പുതിയ മേജപ്പുറം നേടിയിട്ട് ആയെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ ആയെങ്കിൽ ഓർത്തോളണം വേറിയൊന്നും വേണ്ടാന്ന് ആ കൊട്ടേഷ സംഘ തലവന്റെ ആദ്യ ഭാര്യ പണിഞ്ഞു പോകാൻ കാരണം എന്താ അത് പറയട്ടെ അയാൾ ആദ്യം അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഐ പി വിനോദനെ പോലെ ഉറച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനെതിരായി ഇവരൊക്കെ എന്തൊക്കെ പറയാന്ന് വിചാരിച്ചാൽ അതിനൊന്നും വഴങ്ങാൻ പാർട്ടിയില്ല ഓക്കെ